ഇസ്മായിലേ, നമുക്ക് ആ മലന്റെ മുകളിലാണ് കേറിയാലോ?
ഏ? ഓ, ഈ മലമേ ചങ്ങായി ഇത്രയും നടന്നിട്ട് തന്നെ കയ്യും കാലും ആകെ വേദന എടുത്ത് എനിക്കാണ് നടക്കാൻ വയ്യ.
ആ ആ എടാ ചെങ്ങ, എന്റെ ഒക്കെ പ്രായാണല്ലോ, അനക്ക് നടന്നൂടെ?
നമ്മളെ നമ്മളെ ബക്രാക്കുള്ള നിക്കണ
ഇജ്ജ്
ആ ആ
ആ ഏതായാലും ഒരു കാര്യം ചെയ്യാം, മൂപ്പരത്ത് പോയിട്ടേ രണ്ട് മൂന്ന് കാര്യങ്ങൾ.
ആ അത് മൂപ്പര്.
കാഫ് മല കണ്ട പൂങ്കാറ്റ് കാണിക്ക നീ കൊണ്ട് വന്നിട്ടേ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുഹൂറും സ പറഞ്ഞ കാഫ് മല കണ്ട
ഏതാ പാട്ട്?
പഴയ പാട്ടാണല്ലോ,
പൂങ്കാറ്റ്.
കാക്ക അസ്സലാമു അലൈക്കും.
ആ ആ വാലൈക്കും സലാം.
നല്ല ആപ്പിലാണല്ലോ, നല്ല പാട്ടൊക്കെ വരുന്നുണ്ടല്ലോ.
വെറുതെ ഇങ്ങനെ നിന്നപ്പോഴേ ഒരു മൂളിപ്പാട്ടങ്ങനെ പാടിയതാണ്.
ഉം.
അത് പറ്റും, നിങ്ങള് പണ്ടത്തെ ഉം, കലാകാരനും
കലാകാരനല്ലേ?
അതെ, ഞാനിങ്ങനെ ഒഴിവ് കിട്ടും നമ്മളൊക്കെ നമ്മളെ മൈൻഡൊന്ന് ഫ്രീ ആണല്ലോ.
ഉം.
ഉം.
ഞാൻ ഒഴിഞ്ഞു വന്ന് നിൽക്കും, കവിതകൾ ചെല്ലും, മൂളിപ്പാട്ടുകൾ, ഓരോ റീൽസിലുള്ള കണ്ടന്റ് കണ്ടെത്തുക, ഇതൊക്കെ തന്നെ നമ്മളെ പരിപാടി.
ഏ.
പിന്നെ
ആ കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ ഏരിയയിൽ വന്നിരിക്കും.
ഉം.
ആ മനസ്സിനൊരു സുഖം, അതേപോലെ നമ്മളെ ബുദ്ധി ഉണ്ടല്ലോ, ബുദ്ധി വികസിക്കും, നല്ല കാറ്റ്, ഓക്സിജൻ നമുക്ക് കിട്ടും.
മനസ്സിന് സുഖല്ലേ? ഉം. ഉം.
അല്ല കാക്ക, ഈ വണ്ടി എത്ര മോഡല്?
അപ്പൊ ആ ഇത് മോനെ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്, അത് പതിനേഴ് ഫസ്റ്റ്.
പതിനേഴ് ഫസ്റ്റോ?
എന്നിട്ടാക്കാ എന്നിട്ടിപ്പോ പണിയൊക്കെയില്ലേ?
പണിയൊക്കെ ഉണ്ട്. പണി നമ്മൾ പണി കഴിഞ്ഞാലും വൈകുന്നേരം നമ്മളെ മനസ്സിന് ഒരു ഫ്രീ കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒഴിഞ്ഞു വന്ന് നിൽക്കുക, നല്ല പച്ചപ്പ്, നമ്മളെ ബ്രെയിന് സൂപ്പറായി വർക്കാവും, നല്ല ഓക്സിജൻ കിട്ടും. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഈ ടെൻഷൻ അടിച്ചാലേ അറ്റാക്ക് ഏതിലെ വരിക എന്ന് പറയാൻ പറ്റൂല മനസ്സിൽ.
അത് ശരിയാ.
അല്ല കാക്ക, ഈ വണ്ടി എത്ര മോഡല്?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്, പതിനേഴിലാണ് ഞാൻ ഇറങ്ങുന്നത് ഇറക്കുന്നത്.
നല്ല വണ്ടിയാണല്ലേ?
ഇതോ ഈ വണ്ടിനെ പറ്റി ഇതിന്റെ ചരിത്രം കേട്ടാ ഞെട്ടും.
ആ അല്ല, ഞാൻ നിങ്ങൾ തന്നെ ഉള്ളു ഈ വണ്ടി കണ്ടിട്ട് ഇവിടെ. ഞാൻ ചോദിച്ചേ,
ഇതില് ഇത് മോനെ വിക്രാന്ത് എന്ന് പറഞ്ഞ ഒരു യുദ്ധ കപ്പലുണ്ടായിരുന്നു ഇന്ത്യക്ക്. ആ കപ്പലിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അത് പൊളിച്ചു, അത് ഉരുക്കി തൂക്കി ഉണ്ടാക്കിയ സാധനമാണിത്. ഒന്ന് നോക്ക്, അതിന്റെ ഗ്ലാമർ നോക്ക്.
ഇതോ
ആ ഏഴ് കൊല്ലായ വണ്ടിയാണെന്ന് പറഞ്ഞറിയിക്കണം. ഏഴ് വർഷമായി
നിങ്ങൾ ഇത് തള്ളല്ലേ?
തള്ളു. അനക്ക് ഈ വണ്ടിനെ പറ്റി ഒരു കഥ കേൾക്കണോ? ഇതെന്താന്ന് നിനക്കറിയോ?
ഏഹ് നിങ്ങളത് ചോദിച്ചതേ, നിങ്ങൾക്ക് മാത്രമുള്ളൂ ഈ വണ്ടി കണ്ടത്.
അറിയോ?
നിങ്ങൾ എന്ത് തള്ള അങ്ങനെ തള്ളണ? എന്താ കാക്ക ഏ
തള്ളല്ല, ഈ വണ്ടിനെ പറ്റി ഇജ്ജ് അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇജ്ജ് ഞെട്ടും.
ഇജിങ്ങനെ കേട്ടെന്നോ തള്ളു?
വണ്ടികളെ പറ്റി അറിയാത്ത എന്നോട് എന്ത് മണ്ണാങ്കട്ടെ ഞാൻ പറയുന്നത്.
ആയി ബക്കറാക്ക, നിങ്ങള് ചൂടാകല്ലേ?
അല്ല പോലെ വർത്താനം നോക്കിട്ട്.
ആ, അല്ല ഇത് നല്ല വണ്ടിയാണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞല്ലോ നിങ്ങള്.
ആ ആ
ഇവിടൊക്കെ ആകെ പൈന്റ് വയ്ക്കണല്ലോ ബക്കറാക്ക, എന്താ
ആ പൈൻ്റ് പോയ കഥ കേൾക്കണോ? കഴിഞ്ഞ ആഴ്ച ഞാൻ രാത്രി വരികയാണ്. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ടുണ്ടാവും.
റോട്ടിൽ കൂടെ?
ആ റോട്ട് കൂടെ നല്ല പറപ്പിച്ചിങ്ങനെ വരുന്ന സമയത്ത് എതിർഭാഗത്ത് നിന്നുണ്ട് ഒരാന.
ആന വരുന്നത്. ഞാൻ എന്താക്കുന്ന പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി അവിടെ നിർത്തി. ആന ഇങ്ങോട്ട് എന്താക്കി, ആന ഇങ്ങോട്ട് പോവുകയും ചെയ്തു.
ഏ
ആ ഞാൻ ഫസ്റ്റ് ഗിയറിലിട്ട് വണ്ടി എടുക്കുന്നുണ്ട്, വണ്ടി മൂവ് ആകണില്ല. ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോ എന്താണ്, ആന തുമ്പിക്കച്ചിരുന്നുമ്പോ പിടിച്ചിക്കാണ്.
ഉം.
ഞാൻ മുമ്പ് ആ ഇതുമേ
ഇതുമേ
ഇതിമേ
ആ ഞാൻ വണ്ടി മുമ്പൊക്കെ എടുക്കും, ആന ബാക്കൊക്കെ എടുക്കും.
ഏ ഏ
അവസാനം ആന മറ്റേ നീർക്കോലിനെ പിടിച്ച കൊരങ്ങിന്റെ മാതിരിയായി. ബുടാനും പറ്റാ ബുടാതിരിക്കാനും പറ്റാ, പേടിച്ചിട്ടേ വണ്ടി പോണില്ല.
നിങ്ങള് നിങ്ങള് പറക്കാണ്. ഏ, ആ ആ വിടണ്.
ഞാൻ മൂവാക്കണ്ട ആന പിടിച്ചു വെച്ചിക്കല്ലേ.
ആ ആ ആ.
അവസാനം ആന നിവൃത്തിയില്ലാതെ വന്നപ്പോ ഇതും അങ്ങോട്ട് പിടിച്ചിട്ട് വണ്ടി ഒരു നാല് ചിറ്റ് വണ്ടി.
അപ്പൊ നിങ്ങള് ബൈക്ക് ബൈ
അപ്പോഴങ്ങൾ വണ്ടി വിട്ടില്ല.
ഇല്ലേ, ഞാൻ ആനമ മുറുക്ക പിടിച്ചിരിക്കല്ലേ, വണ്ടി മാപ്പിളുണ്ട്.
നിങ്ങളെ വണ്ടി അപ്പളുണ്ട്. നിങ്ങൾ നിങ്ങളും പറക്കാണ് ഇപ്പൊ.
ഞാനിങ്ങനെ കറങ്ങുക. ഇങ്ങോട്ട് ആന വണ്ടി താഴെ വെച്ചു.
ഉം.
യാതൊരു രക്ഷയില്ലാന്ന് ആനക്ക് മനസ്സിലായി.
നിങ്ങള് പുടി വിടൂല.
ഞാനും പിടി വിടൂല. ഞാൻ മുമ്പ് കൂടിക്കണ്, ആന ബാക്കിക്ക് വലിക്കണ്. അവസാനം എൻ്റെ മോനെ കരിഞ്ഞൊരു മണം.
ഉം.
അപ്പൊ എന്താണ്, ടയറ് ചിറ്റിട്ടേ ഇത് ടേച്ചിട്ടൊരു
ഉം.
അല്ലാക്ക മേലെ കൂടെ ചുറ്റുമ്പോ ടയർ അടി തട്ടുണ്ടോ?
പൊട്ടല്. അങ്ങനെയല്ലടോ, നിലത്ത് വെച്ചുള്ള കഥ പറയുന്നത്.
ആ അതെ.
ആ ആ, ആ.
നിലത്ത് വെച്ച് ആനന്റെ തുമ്പി ആകെ കൊയങ്ങി.
ഇത് ചൂടാക്കല്ലേ?
അല്ല മൂപ്പര് ചുറ്റുമ്പോ
ഇതൊരു നാലഞ്ച് കറക്ക് കറങ്ങിയപ്പോ ആന കൊയങ്ങിക്കണേ.
ഏ
അങ്ങനെയാണ് ആനത് താഴെ വെക്കണത്.
ഉം.
ഏ
താഴെ വെച്ചൊക്കെ ഞാൻ മുമ്പ് കിടക്കണ്, ആന ബാക്കൊക്കെ വലിക്കണ്. അപ്പൊ ടയറ് കിടന്ന് ചുറ്റല്ലേ, ഇത് കരിഞ്ഞിങ്ങനെ മണക്കണിന്റെ അടിയിൽ ടേച്ചിട്ടൊരു പൊട്ട്.
ഞാൻ പേടിച്ചു ഇവിടെ നിന്നിട്ട്.
ആ ഇജ്ജ് പേടിച്ചു ആന, അത്ര വലിയ ആന. പിന്നെ ഞാൻ ബാക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോ ആനയുടെ പൊടി പോലും കാണാനില്ല. കാരണം ഈ പുകി പടലങ്ങളും തീയും ആന ഏലെ പോയി തന്നെ അറിയില്ല. പിന്നെ ഈ ടയർ പൊട്ടിയ വണ്ടിയായിട്ട് എനിക്ക് പെരയിൽ പോകാൻ പറ്റുമോ? ഞാൻ അവിടെ സൈഡാക്കിയിട്ട് നടന്നു പോയി.
ഉം.
അതാണ് ഈ മുതല്.
നിങ്ങളടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ ഞാന്?
ആ
നിങ്ങൾ ഈ തള്ളല് എന്തേലും ഡിഗ്രി നേടിക്കണോ?
അവാർഡ് കിട്ടിക്കണു നിങ്ങക്ക്?
എന്താ കഥ ഇന്നത്തെ കാലത്ത് മക്കൾ എന്ത് പറഞ്ഞാലും തള്ളാണ് തള്ള.
ഇല്ല കാക്ക.
ഇതൊക്കെ നടന്ന സമ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു രണ്ടു ദിവസം രാത്രി എൻ്റെ ഒപ്പം വരി, അപ്പൊ അറിയാം ഞാൻ ഏതൊക്കെ കാട്ടുകൂടെ പോണ്.
ആ ആ വാവ പോയത് ചെവി പൊട്ടിയിട്ടാ.
ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ആ ഓ ഓനവിടെ ഒളിഞ്ഞിക്കാണ്.
ഇതൊക്കെ കേക്കാണ്. എന്നാ കാക്ക നിങ്ങക്ക് തീരെ സുഖല്ല അന്തല്ലേ?
അപ്പൊ നിങ്ങളിപ്പോ ഇത് വിശ്വസിക്കണില്ല.
വാവ ഇജ്ജ് വന്നാ ഞമ്മക്കേ മല കേറാ നല്ലത്.
എങ്ങനെ വിശ്വസിക്കാം? അങ്ങനെ കറക്കി നൂറുവട്ടം കറക്കി അറിയുമ്പോ.
എന്നാ നിങ്ങൾ വിശ്വസിക്കണമെങ്കിലെങ്കിലേ വിശ്വസിക്കാൻ പറ്റിയൊരു ടീമിന്റെ അടുത്തുണ്ട്.
ഉം. ആര്?
എന്റെ പെണ്ണുങ്ങളും കുട്ടികളും ഓരോട് പറയും.
ആ അങ്ങോട്ട്
അത്
അതാ നല്ലത്, അതാ നല്ലത്.
ആ ആ ആ ആ നിങ്ങളെ വിശ്വസിക്കണ്ട.
അങ്ങനെ
ആ
നിങ്ങളൊന്ന് പോയിക്കാണ്, നിങ്ങളിങ്ങനെ
എന്തെങ്കിലും
നിങ്ങളെ മാതിരി തട്ടുത്തിൽ ഓല് പറയില്ല, ഓല് കേട്ടിരിക്കും.
കാരണം
കേട്ടിരിക്കും,
ആ
കേക്കല്ലാതെ വഴിയില്ലാക്ക.
ആ
കേട്ടിരിക്കല്ല, ഓന്റെ ചെവിന്റെ പാടൊക്കെ പൊട്ടി പോയി ഇത് കേട്ടിട്ട്. അപ്പൊ പിന്നെ
നിങ്ങൾ ആ ആ പടക്കം പൊട്ടുമ്പോ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി പൊട്ടുകയാണ്.
എന്താ ചെയ്യ. ഇവിടെ കാട്ട ഇവിടെ ഇതൊക്കെ പുതിയ ടയർ ഇട്ടതാണ്, അത് പോയി.
ഞങ്ങ
അങ്ങനെ എന്തൊക്കെ കഥകൾ കിടക്കുന്നു. ഞാൻ എന്താണ് ആരോടും ഇതൊന്നും പറയലില്ല. പറഞ്ഞെന്താ അറിയോ, നമ്പൂല നമ്പൂല.
എങ്ങനെ നമ്മ
നേരെ മറിച്ച് നമ്മളെ പെണ്ണുങ്ങളോടും കുട്ടികളോടും പറയുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒരു തലാട്ടി കേൾക്കും.
ഓൽക്ക് നക്കാൻ കൊടുക്കണ നന്ദി കാണിച്ചാണ്, അല്ല ഒന്നും.
അല്ലേ, നിങ്ങൾ ഈ ആനെടുത്ത് കറക്കി എന്നൊക്കെ പറയില്ല, വെറുതെ കൂടിയല്ലേ?
എന്ത് വെറുതെ വിടുന്ന കുട്ടിയെ, നമ്മളെ ഏന്തുറിഞ്ഞാൽ കറങ്ങും പോലെ കറങ്ങിന്ന്. ഈ സർക്കസ് കൂടാരത്തിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു പെട്ടിയിരുന്ന് ഇങ്ങനെ കറങ്ങണ്. അതേപോലെ ആലും അങ്ങോട്ട് മുറുക്കി ഇങ്ങോട്ട് പിടിച്ചിട്ട് ആനിനെ അന്തം വിട്ടുപോയിന്ന്.
എന്തിന്?
ഇത് എന്ത് മനുഷ്യനാണ് വിചാരിച്ചിട്ടേ.
അല്ല, ആന്റിൽമ പിടിച്ചാൽ ആന്റിൽമത്തെ പൈൻ്റല്ലേ പോവുക, ഇവിടത്തെ പൈൻ്റ് എങ്ങനെ പോയ?
ആന തുമ്പിയേറ്റ് ഇവിടെ പിടിച്ചിക്കല്ലേ, എന്തേതപ്പാ ഒരു ഒലക്കറിയില്ല. തുമ്പിയേറ്റ് പിടിച്ച അങ്ങോട്ട് വലിച്ചിണ്, ഞാൻ വണ്ടിയേറ്റ് മുമ്പുക്ക് പോണ്.
അപ്പൊ നിങ്ങൾ തന്നെ അല്ലേ പറഞ്ഞത് പിന്നെ ആന്റിൽമ പിടിച്ചൂന്ന്?
ഞാനേ ഏ ഈ കുട്ടിക്ക് പറഞ്ഞ മനസ്സിലാവില്ല. ആന ആദാ ഇതാ ഞാൻ ഇങ്ങനെ പിടിച്ചണേ, എങ്ങനെ ഞാൻ ഇങ്ങനെ റൈസാക്കണേ.
നിങ്ങൾ അതേമാതിരി പിടിച്ച് നിങ്ങൾ എങ്ങനെ പിടിച്ചത്? എങ്ങനെ എങ്ങനെ റൈസ് ആക്കിന്ന്? അതേമാതിരി റൈസ് ആക്കിട്ട് പോയിക്കാണി.
ആന എന്താക്കണേ, ഇവിടെ പിടിച്ച് ചുറ്റണ്. ഞാൻ ഇതേ ഇരുത്ത സ്റ്റഡിയില് അതിലാണ് ആന അന്തപ്പെടുന്നത്. ഏത് സാധനമാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സാധനത്തിന് കണ്ടിട്ടില്ലല്ലോ.
കാക്ക എവിടുന്ന ഈ ജാതി തള്ളങ്ങൾക്ക് കിട്ടണത്?
എങ്ങനെ എങ്ങനെ നിങ്ങൾ ആന പിടിച്ചപ്പോ ഇരുന്നേന്ന് ഒന്ന് കാണിച്ച്.
ഇതാ ഇങ്ങനെയാണ് ഇരുന്നത്, ഇതങ്ങനെ ഇതേ ഇരുത്തം, രണ്ട് കാലും കയറ്റി വെച്ചിട്ട് ആനങ്ങനെ ഒരു എട്ട് പത്ത് കറക്കാ. ഞാൻ അവിടുന്ന് ഇതേ ഇരുത്തം നിവൃത്തിയില്ലാതെ കണ്ടിട്ടാണ് ആന വണ്ടി താഴെ വെച്ചത്. താഴെ വെച്ചേക്ക് ഞാൻ ഫസ്റ്റ് ഗിയറിലിട്ട് മുമ്പൊക്കെ എടുത്തു, ആന ബാക്കൊക്കും. അതിന്റെ അടിയിലാണ് ഈ ടയറ് പൊട്ടിയത്. ആ ഒച്ച ഉണ്ടല്ലോ, തൃശ്ശൂർ പൂരത്തിലും കൂടി നിങ്ങൾ അമ്മാര് സൗണ്ട് കേട്ടിട്ടുണ്ടല്ലോ.
ആ അതാണ് അന്ന് കേട്ടീന്ന്.
എന്ന് ഇജ്ജ് എപ്പോഴും ഇന്നൊരു ആക്കലുണ്ട്.
അന്നൊരു ദിവസം ഞാൻ കേട്ടു.
എന്നോട് ഞാൻ പറഞ്ഞത് ഇജ്ജ് ആക്കാൻ നടക്കരുത് എൻ്റെ ഒപ്പം കേട്ടോ.
ഓ
ഓൻ ഇജ്ജ് വിശ്വസിച്ചില്ലേ ബാബേ, ഓൻ വിശ്വസിച്ചില്ലേ പോട്ടോ.
വാദല്ല
ഓ ഇസ്മായിൽ വിശ്വാസമല്ലാതെ പോയി, ഓൻ പോകാണെങ്കിൽ പോട്ടെ. ഇജ്ജ് വിശ്വസിച്ചില്ലേ സൽമാനെ?
എവിടാക്ക തിന്ന ചോറ് വരെ ദഹിച്ചു.
ഇജ്ജ് വിശ്വസിച്ചില്ല?
കാക്കാ,
ആ
എങ്ങനെ
നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ വണ്ടി സെൽഫ് സെൽഫ് അടിക്കുവോ?
ആ ആ സെൽഫ് അടിക്കും.
അടിക്ക് നോക്കട്ടെ, ഒന്ന് അടിക്ക്.
എന്നിട്ട് ആ ആ
ആ ആയില്ലേ, ഗീറിടാൻ അറിയോ നമുക്ക്? റെഡി?
ഇതാ.
എന്നാ അങ്ങനെ വിട്ടോളി, പോയോണ്ട് പോയിന്ന് നിങ്ങളാ ബോർഡില് പോയിക്കോളി.
ആ ബംഗാളിനെയും കൂട്ടിക്കോളെ.
അയാളീ മൂട്ടിലിരുത്തിട്ട് കൊണ്ടേക്കോളി.
അല്ലേ, മലയാളം അറിയാത്തോണ്ട് അയാൾക്ക് അറിയില്ല ഒന്നും.
അയാള് മൂളിക്കോളും.
ഏതാ
ആ മൂപ്പരെ കൊണ്ട് തള്ളിച്ചാ മതി പോയിട്ട്.